മോളെ, നിനക്ക് നല്ലൊരു കല്യാണാലോചന വന്നിട്ടുണ്ട്. നിങ്ങളോട് ഞാൻ പറഞ്ഞിട്ടില്ലേ എനിക്കിപ്പോ കല്യാണം വേണ്ടാന്ന്? ഇജി വരുന്നതൊക്കെ എന്തിനാ വേണ്ട വേണ്ട പറയുന്നത്? ഇതാവുമ്പോ നമുക്ക് പറ്റിയൊരു കൂട്ടരാ. എനിക്ക് വയ്യ ഇത് ഓരോരുത്തർക്കും ഇങ്ങനെ വെള്ളം കൊണ്ടേ കൊടുക്കുക, ഒന്നോട്ട് നടക്കൂല. അല്ല, നിങ്ങൾക്ക് എന്താ ഈ കല്യാണത്തിനോട് ഇത്ര താല്പര്യം തോന്നി? എടി, ഈ ചെറുക്കനുണ്ടല്ലോ ആ വീട്ടിലെ ചെറിയ മോനാ. പിന്നെ മാത്രമല്ല ഒരു അത്യാവശ്യ സ്വത്തുക്കളും ഉണ്ട്. പിന്നെ നിങ്ങൾക്ക് വീട് വെച്ചൊന്നും മാറേണ്ടി വരില്ല. മാത്രമല്ല ചെറുക്കന് ഗൾഫിൽ നല്ലൊരു ജോലിയുണ്ട്. നിനക്ക് എന്റെ കാര്യം തന്നെ അറിയില്ലേ, നിന്റെ വാപ്പാക്ക് ആഴ്ചയിൽ 2 ദിവസേ പണി ഉണ്ടാവുള്ളൂ. എന്നിട്ടോ നമുക്കൊരു വീട് വെച്ച് മാറാനും നമുക്ക് കഴിഞ്ഞിട്ടില്ല. നമ്മള് വാടക വീട്ടിലേക്കല്ലേ മാറിയത്. ഇപ്പോഴും അതിന്റെ കഷ്ടപ്പാട് നമുക്ക് തീർന്നിട്ടുണ്ടോ? മോള് ഈ കല്യാണത്തിന് സമ്മതിക്ക്. ആ, അങ്ങനെയൊക്കെയാണെങ്കിൽ നിങ്ങൾ ഇഷ്ടം പോലെ ആയിക്കോട്ടെ, എനിക്കിപ്പോ അതിനെതിരൊന്നുമില്ല. മോളെ, നാളെ കുറച്ച് നേരത്തെ നീച്ചോണ്ടി. നസിയും കുട്ടികളും അളിയാക്കിയൊക്കെ വരുന്നുണ്ട്. പത്തിരിയും കോഴിക്കറിയും ഉണ്ടാക്കിക്കോണ്ടി. പിന്നെ കുട്ടികൾക്ക് പത്തിരിയൊന്നും പറ്റൂല, കുട്ടികൾക്ക് കുറച്ച് അപ്പം ചുട്ടോണ്ടി. ഇന്റെ ഈ കൈ കൊണ്ട് വയ്യ, അല്ലേ ഇപ്പൊ ഞാൻ തന്നെ പത്തിരിക്കൊക്കെ കൂടി തന്നീനു. എന്നെ കൊണ്ട് ഇപ്പൊ അതിനൊന്നും വയ്യാത്തോണ്ടാ. ആ ശരി മാ. എന്ന് ഞാൻ 4 മണിക്ക് എണീക്കുന്നുണ്ട്, ഇനിയിപ്പൊ അതിലും നേരത്തെ എണീക്കണം. മോളെ, ആ വെട്ടുകാരനെ സുബൈക്ക് വന്ന് വെട്ടിപ്പോയിട്ടുണ്ടാവും. മോള് പോയി ഒന്ന് പാല് ഊറ്റണം കേട്ടോ. പിന്നെ പാല് ഊറ്റാൻ പോണീന്റെ ഇടയ്ക്ക് ചോറും കറിയൊക്കെ ആക്കിയിട്ട് പോയാൽ മതി, അല്ലെങ്കിൽ വാപ്പാക്ക് ചോറ് കൊടുക്കാൻ നേരം വെക്കും. പിന്നെ വാപ്പാക്കേ ഗ്യാസ് കേറും. റബ്ബറിന്റെ പാല് ഊറ്റാനോ? അപ്പം അത് വെട്ടുകാരനെ ഊറ്റൂലേ? 100-300 റബ്ബർ ഉണ്ട്. അത് വെട്ടി പോകുമ്പോ തന്നെ ഓനക്ക് കൊടുക്കാനേ ഒരു സംഖ്യ ആവും. പിന്നെ പാല് ഊറ്റാനും കൂടെ ആയാലേ ഞമ്മക്ക് അതിലൊന്നും മുതലാവൂല. ഞാൻ തന്നെ ഇപ്പൊ അത് ഊറ്റീനത്. എന്നെ കൊണ്ട് ഇപ്പൊ നടുവിനൊന്നും വയ്യാത്തോണ്ടാ ഇപ്പൊ ഊറ്റാത്തത്. ആമാ. അയ്യോ, ഇത്രയും മരത്തിന്റെ എനിക്ക് ഊറ്റാനുള്ളതാ. എനിക്കാണെങ്കി ഇതെങ്ങനെ ഊറ്റലൊന്നും അറിയൂല. ഏതായാലും നോക്കി നോക്കാം. മോളെ, അടക്ക വാരിട്ടേ ഇനി അവിടെ വെക്കണ്ട, അകത്തോട്ട് കൊണ്ടുപോയിക്കോ. അതേ വാപ്പ ഇന്നലെ അങ്ങാടി പോയപ്പോ പറഞ്ഞു അടക്കക്ക് വില കൂടിക്കണ് പറഞ്ഞു. നമുക്ക് 2 ദിവസം കൊണ്ട് തന്നെ അത് പൊളിച്ച് കൊടുക്ക. രാത്രി ഇന്നാണ് പൊളിക്ക, അല്ലെങ്കിൽ ഇനി വില കുറയും. ആ ആയിക്കോട്ടെ അമ്മ. അല്ലെങ്കിൽ തന്നെ പാത്രം കൈകളൊക്കെ കഴിഞ്ഞ് കടക്കുമ്പോ 11 മണിയാവും. ഇപ്പൊ നേരം വെളുക്കോളം ഇരുന്ന് അടക്കും പൊളിക്കണം എന്ന് പറഞ്ഞാ. നാത്തൂനെ, ആ ഞങ്ങള് പോവാണ്. കുട്ടികൾക്ക് സ്കൂളും മദ്രസൊക്കെ ഉണ്ടായോണ്ടേ അധിക ദിവസം നിക്കാൻ പറ്റൂല. ഇനി ഞങ്ങൾ പിന്നെ എപ്പോഴേലൊക്കെ വരണ്ട്. പിന്നെ ഇജി പൊറുക്കി വെച്ച തേങ്ങല്ലേ, അത് ഞാൻ കൊണ്ടുപോവാട്ടോ. ആ ആയിക്കോട്ടെ.
പൊറുക്കാൻ ആരും കാണൂല. പൊറുക്കിയത് കൊണ്ടുപോവാൻ ഇഷ്ടം പോലെ ആൾക്കാരുണ്ടാവും. എത്താ അത് കിട്ടാത്തത്? ഇങ്ങനെ കടക്കട്ടെ, എനിക്ക് വയ്യ. ഇത് പൊന്തണൂല്ല. പണിയെടുത്ത് പണിയെടുത്ത് മനുഷ്യന്റെ നടുവൊടിഞ്ഞ്. വല്ല സ്വത്തുക്കാരാണെന്നൊക്കെ പറഞ്ഞ് വന്നിട്ട് വേലക്കാരത്തിയാളെ പോലെ ഇവിടെ പണിയെടുക്കണം. എനിക്ക് സ്വത്തും വീട് സ്ഥലം ഒന്നും വേണ്ട. മനസ്സമാധാനത്തോടെ 2 മണിക്കൂർ ഉറങ്ങിയാ മതി.